ഭൂപതിവ് ഭേദഗതി ബിൽ വിഷയത്തിൽ ഗവർണർക്കെതിരെ മന്ത്രി കെ രാജൻ. തെരഞ്ഞെടുപ്പ് കഴിയും വരെ ബില്ലിൽ ഒപ്പിടാതിരുന്നത് ദുരൂഹമാണെന്നും ചട്ടങ്ങൾ പാലിക്കാതെ ഒപ്പിടുന്നത് മനഃപൂർവ്വം നീക്കിക്കൊണ്ടുപോയെന്നും മാത്രമല്ല ഗവർണർക്ക് ചിലരുമായി അന്തർധാരയുണ്ടെന്നും മന്ത്രി കെ രാജൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ബിൽ പാസാക്കിയ സ്ഥിതിക്ക് എല്ലാവരുമായും ചർച്ച ചെയ്ത് ചട്ടങ്ങൾ സർക്കാർ അടിയന്തരമായി നിർമ്മിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
സർക്കാരിനോട് ഏതെങ്കിലും വിധത്തിലുള്ള ക്ലാരിഫിക്കേഷൻ ഇക്കാര്യത്തിൽ നടത്താൻ ഭരണഘടന അനുവദിക്കില്ലെങ്കിൽ പോലും അങ്ങനെ ഒരു പരാതി ഗവർണർക്കുണ്ടെങ്കിൽ ഒരു അക്കാഡമിക് സ്പിരിറ്റിൽ അതിന് മറുപടി കൊടുക്കാൻ തയ്യാറാണ് എന്നറിയിച്ചിട്ടും അതുമായി ബന്ധപ്പെട്ട് ഗവർണർ ചോദിച്ച ചോദ്യങ്ങൾക്ക് അപ്പോൾ തന്നെ മറുപടി നൽകിയിട്ടും നിർഭാഗ്യവശാൽ ഈ നിയമ ഭേദഗതി പാസ്സാക്കാൻ ഗവർണർ തയ്യാറായില്ല, നിയമസഭയ്ക്ക് തിരിച്ചയച്ചില്ല, രാഷ്ട്രപതിക്ക് അയച്ച ബില്ലുകളുടെ കൂട്ടത്തിൽ അത് ഉൾപ്പെടുത്തിയില്ല. സാധാരണ നിലയിൽ നിയമസഭയ്ക്ക് തിരിച്ചയച്ചാൽ നിയമസഭ അതേ ബില്ല് തന്നെ വീണ്ടും പാസ്സാക്കി ഗവർണർക്ക് ആറുമാസത്തിനുള്ളിൽ അയച്ചാൽ ഒപ്പിടുകയല്ലാതെ മറ്റൊരു മാർഗവും ഗവർണർ മുമ്പിലില്ല, പിന്നെ സംശയവുമില്ല. എന്നാൽ ഇത് മൂന്നും നടത്താതെ ചട്ടം അനുച്ഛേദം ഇരുന്നൂറ് പ്രകാരം സുപ്രീം കോടതി തന്നെ നിരീക്ഷിച്ചിട്ടുള്ളത് ആസ് സൂൺ ആസ് പോസിബിൾ എന്നാണെങ്കിൽ സുപ്രീം കോടതിയിൽ സർക്കാർ കേസ് കൊടുത്ത് സുപ്രീം കോടതി തന്നെ സർക്കാർ ഗവർണറോട് ഇക്കാര്യം ചോദിച്ചിട്ടും തെരഞ്ഞെടുപ്പ് കഴിയും വരെ ഈ ബില്ല് പിടിച്ചു വെച്ചത് സംശയാസ്പദമാണ്. അതിൻ്റെ പിന്നിലുള്ള വികാരം എന്താണ് എന്ന് മനസ്സിലാവാത്തതാണ്. സാധാരണ മനുഷ്യൻ ചിന്തിച്ചാൽ തെരഞ്ഞെടുപ്പിൽ ഈ ബില്ല് പാസ്സാക്കപ്പെട്ടാൽ ഭരണകൂടത്തിന് ഏതെങ്കിലും വിധത്തിലുള്ള ഗുണമുണ്ടാകുമോ എന്ന് പേടിച്ച് ചില രാഷ്ട്രീയ ഇടപെടലുകളുടെ ഭാഗമായി മാറ്റിവെച്ചതാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും ഈ ബില്ല് പാസ്സാക്കിയ സാഹചര്യത്തിൽ ആ ബില്ലിന് അടിയന്തിരമായി ചട്ടമുണ്ടാക്കണം എന്ന് തന്നെയാണ് സർക്കാർ ആലോചിക്കുന്നത്.